കോൽക്കളി എന്ന് പറഞ്ഞൊരു വാക്ക് കേട്ടു.
കോൽക്കളി ഒരു ആർട്ട് ഫോം അല്ലേ?
ഉം.
നമ്മൾ കലോത്സവത്തിനൊക്കെ പോകുന്ന സമയത്ത് കളിക്കുന്ന കാണാം. കോൽക്കളിയും ട്രാൻസ് കമ്മ്യൂണിറ്റിയും തമ്മിൽ എന്താണ് ബന്ധം? കമ്മ്യൂണിറ്റിയിലുള്ള കുറച്ച് ഫെയിം ആയിട്ടുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ട് ഒത്തൊരുമിച്ച് കളിക്കുന്ന ഒരു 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 വീഡിയോ ഇട്ടു.
ഉം.
ആ വീഡിയോ ഇട്ട സമയത്ത് തന്നെ താഴെ മൊത്തം വന്നിട്ടുള്ളതാണ് കോൽക്കളി കോൽക്കളി കോൽക്കളി. ശത്രുവായി കണ്ട ഒരാളെടുത്ത് സ്വിച്ച് ഇട്ട പോലെ കെട്ടിപ്പിടിച്ച് ചിരിച്ച് സംസാരിക്കാൻ പറ്റില്ല. എനിക്ക് ഗിൽട്ടി ഉണ്ടാവും, എനിക്ക് ഉളുപ്പുണ്ടാവും, ലേശം ഉളുപ്പ്.
ഉം.
അതില്ലാത്ത ഭയങ്കര ഗതികെട്ട അവസ്ഥയാണ്. ഇതിലും ഭേദം ഞാൻ ബാംഗ്ലൂരോ ഹൈദരാബാദോ പോയിട്ട് ബെഗ് ചെയ്ത് ജീവിക്കുന്നതായിരിക്കും.
മാനിൽ നിന്ന് വുമണിലേക്ക് മാറി.
പുരുഷൻ എന്നത് ലെവലേശം ഉണ്ടായിരുന്നില്ല, എവിടെയും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഉണ്ടായിരുന്നില്ല.
എൻ്റെ ജീവിതത്തിൽ ഈ ഇത്രയും ലൈഫിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ആ ഐഡന്റിറ്റി റിവീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ് ഇത്.
പൊയ്ക്കോ, ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് എൻ്റെ ഫാദർ പറഞ്ഞു.
ആ
എനിക്ക് എൻ്റെ മദറിനെ കുറിച്ച് എങ്ങനെ ഡിഫൈൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഭയങ്കര കൺഫ്യൂസിങ് ആണ്. എന്തായിരുന്നു, എങ്ങനെയായിരുന്നു?
സർക്കാർ ട്രാൻസ്ജെൻഡറിന് വേണ്ടിയിട്ട് കുറേ പദ്ധതികളും കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നല്ലേ പറയണേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവർക്ക് താല്പര്യമില്ല, അവർക്ക് വെറുപ്പാണ്, ഹെയ്റ്റാണ്. അതിൻ്റെ ഒരു അതിന് ഒരേ ഒരു പൊളിറ്റിക്സേ ഉള്ളൂ, പൊളിറ്റിക്സ് ഓഫ് ഡിസ്ക്രിമിനേഷൻ. സന്തോഷി മാത എന്ന് പറഞ്ഞ ദൈവത്തിന് ഈവനിങ്ങിൽ പൂജ ചെയ്യും. സാധാരണ അമ്പലങ്ങളിൽ പൂജ ചെയ്യുന്ന പോലെ സന്തോഷി മാതയുടെ ഫോട്ടോ വെച്ചിട്ട് അതിന് പൂജ ചെയ്തിട്ട് സ്വീറ്റ്സും ഫുഡൊക്കെ കൊടുത്ത് സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ഹേദിക്ക് ആ കോളേജിൽ പറയത്തക്ക ഒരു സുഹൃത്തുക്കളും ഇല്ലേ?
എനിക്ക് ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഡിപ്പാർട്ട്മെന്റിൽ കുറച്ച് വളരെ വിരലുണ്ടാവുന്ന വ്യക്തികളെ ആ അതിലും ആ ശത്രുക്കൾ എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ.
ആകെ എട്ട് പേരല്ലേ ഉള്ളൂ അതില്. അതിൽ അഞ്ചു പേരാണല്ലോ ശത്രുക്കള്. ആ
അത് ഒരു പക്ഷേ കമ്മ്യൂണിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ, ഒരു കമ്മ്യൂണിക്കേഷൻ കഴിഞ്ഞ് നമ്മൾ ഞാൻ അഗെയിൻ ഞാൻ അവിടെ ഇറക്കണം, എന്നെ ഒന്ന് ജീവിക്കാൻ അനുവദിക്കൂ, എന്നെ ഒന്ന് മനസ്സമാധാനത്തോട് പഠിക്കാൻ അനുവദിക്കൂ എന്ന് ഇരന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഒരു സഹതാപം തോന്നിയിട്ട് എന്തെങ്കിലും ചെയ്യുമായിരിക്കാം. ബട്ട് ഞാൻ ശത്രുവായിട്ടൊന്നും കാണുന്നില്ല.
ഉം.
അവരുടെ ശത്രു ഞാനായിരിക്കണം,
ഓക്കെ, അവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്.
ഉണ്ടാകണം, ഉണ്ടാവുമായിരിക്കും.
ഉം.
കാരണം ട്രീറ്റ് ചെയ്യുന്ന രീതി അങ്ങനെയായിരുന്നു പലരുടെ ഭാഗത്തുനിന്നും.
ഉം.
ഭയങ്കര, അതായത് ഒരു ഈ പറഞ്ഞ പോലെ ഞാൻ നിർത്തിപ്പോകാൻ നിന്ന ഒരു സാഹചര്യത്തിൽ ഈ പറഞ്ഞ പോലെ സംഘം ചേർന്ന് ഒരു മീറ്റിംഗ് നടത്തി, വിചാരണ നടത്തി, എന്നെ വലിച്ചു കീറി, എന്നോട് എത്ര ഗ്രഡ്ജ്, ഇത്രയും വെറുപ്പുണ്ടോ എന്നെ എന്നോട്.
ഉം.
എനിക്ക് തോന്നുന്നത് എൻ്റെ ശത്രുത ഇത്ര ഇങ്ങനെയാണ് ശത്രുക്കൾ എന്ന് പ്രൂവ് ചെയ്യുന്ന രീതിയിൽ എന്നെ എന്നെ കുറിച്ച് അത്രയും മോശം പറയുന്നു. At the end, at the final ഞാൻ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനവിടെ ഞാൻ സംസാരിക്കുന്നത് ഞാൻ കൃത്യമായിട്ട് ഇവരുടെ ട്രാൻസ്ഫോബിയ തുറന്ന് കാട്ടിക്കൊണ്ട് വിത്ത് എവിഡൻസ് കാട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും മാപ്പ് പറയാൻ പറഞ്ഞു.
ഉം.
ആ പിള്ളേർ മാപ്പ് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കുന്നത് അവർക്കൊരു ഗിൽട്ടി ഉണ്ടാവില്ലേ, നമ്മൾ ഓപ്പോസിറ്റ് അത്രയും ഓപ്പോസിറ്റ് ഒരാളെടുത്ത് വലിച്ചു കീറി അവരെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ആ വ്യക്തിയുടെ അടുത്ത് സോറി പറഞ്ഞ് സ്വിച്ച് ഇട്ട പോലെ സ്നേഹം കാണുന്നു.
അപ്പൊ I was like, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ, ഇങ്ങനെയാണോ ഇന്നത്തെ ലോകം? അങ്ങനെയാണെങ്കിൽ എനിക്ക് ച- ഭയങ്കര ചാലഞ്ചിങ് ആണ് ഈ ലോകത്ത് ജീവിക്കുക എന്നുള്ളത്. സോ സ്റ്റിൽ ആ എനിക്ക് പറ്റില്ല.
രണ്ട് മുഖം വേണം അല്ലേ? ഉം.
എനിക്കിപ്പോ ഞാൻ ചേട്ടനെ അടുത്ത് ചേട്ടനോ എനിക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ചേട്ടനെ ഞാൻ വലിച്ചു കീറി, ചേട്ടനെ ക്രിട്ടിസൈസ് ചെയ്ത്, ചേട്ടനെ ഞാൻ കോർണർ ചെയ്ത്, ചേട്ടൻ എന്ന വ്യക്തിനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ രണ്ടാക്കി പിളർത്താൻ ശ്രമിക്കുന്ന സമയത്ത് എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് മനസ്സിലാക്കിയിട്ട് ചേ എന്നോട് ബാക്കിയുള്ളവർ സോറി പറയാൻ ചേട്ടനോട് പറഞ്ഞ് ഞാൻ സോറി പറഞ്ഞു.
ഉം.
സ്വിച്ച് ഇട്ട പോലെ എനിക്ക് ചേട്ടൻ്റെ അടുത്ത് വന്ന് മിണ്ടി ചിരിക്ക് കെട്ടിപ്പിടിച്ച് കളിക്കാനുള്ള ഒരു തൊലിക്കട്ടി എനിക്കില്ല. ആ ഒരു തൊലിക്കട്ടി എനിക്കില്ല.
<laughs> ഉം.
ഞാൻ ഈ അങ്ങനെ കണ്ടു വളർന്നതല്ല. ഞാൻ ഈ എന്താ പറയുക, കമ്മ്യൂണിറ്റിയിലുള്ള എന്തിനേയും സ്നേഹത്തോടെ welcome ചെയ്യുന്ന കുറച്ച് മനുഷ്യന്മാരുടെ ഇടയിൽ ജീവിച്ചു വന്ന ആളാണ്. അപ്പോൾ എനിക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കൃത്യമായൊരു പൊളിറ്റിക്സ് ഉള്ള മനുഷ്യ അമ്മയാണ് എനിക്കുള്ളത്, രഞ്ജു രഞ്ജിമാർ എന്ന വ്യക്തി.
ഉം, അതെ.
അപ്പം ആ ഒരു വ്യക്തിയുടെ വളർത്തിക്കൊണ്ടുവന്ന മകൾ എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ, പിന്നെ എന്നെ അപ്ബ്രിങ് ചെയ്യാൻ എൻ്റെ കൂടെ നിന്നിട്ടുള്ള സൂര്യ ഇഷാനാണെങ്കിലും ശരി, ദയാഗായത്രി ആണെങ്കിലും ശരി, അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ഉള്ള അങ്ങനെയുള്ള ആൾക്കാർ വളർത്തിക്കൊണ്ടുവന്ന ഒരാളാണ് എനിക്ക്. എനിക്ക് പറ്റില്ല ശത്രുവായി കണ്ട ഒരാളെടുത്ത് സ്വിച്ച് ഇട്ട പോലെ കെട്ടിപ്പിടിച്ച് ചിരിച്ച് സംസാരിക്കാൻ പറ്റില്ല. എനിക്ക് ഗിൽട്ടി ഉണ്ടാവും, എനിക്ക് ഉളുപ്പുണ്ടാവും, ലേശം ഉളുപ്പ്.
ഉം.
അതില്ലാത്തത് ഭയങ്കര ഗതികെട്ട അവസ്ഥയാണ്. അപ്പൊ നമ്മൾ ട്രസ്റ്റ് ചെയ്ത് പോവാണ്. ഓ, നമ്മളോട് ഇത്രയൊക്കെ കാണിച്ചെങ്കിലും അവർ സ്നേഹം കാണിച്ചു, അപ്പൊ നമ്മളോട് ഇനി ഓക്കെ ആയിരിക്കും.
ഉം.
പക്ഷെ എവിടെ ഓക്കെ, പിന്നെയും ശത്രുത.
ആവൂല.
അത് വെച്ചിട്ട് അതിനെ ഈ ഇപ്പൊ പറഞ്ഞ സോറിക്കുള്ള ഒരു മറുപടി നിനക്കിട്ട് പണി തരാടി എന്നുള്ളൊരു മൈൻഡാണ്.
ഉം, ഉം.
ഇത് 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 സഹിക്കേണ്ട ഗതികേട് എനിക്കില്ല. ഇതിലും ഭേദം ഞാൻ ബാംഗ്ലൂരോ ഹൈദരാബാദോ പോയിട്ട് ബെഗ് ചെയ്ത് ജീവിക്കുന്നതായിരിക്കും. അതിന് പിന്നെ ഒരു സമാധാനം ഉണ്ടാവും.
അതാണോ അവരുടെ ഉദ്ദേശം?
ആയിരിക്കണം. നമ്മളിങ്ങനെ വന്ന് പഠിക്കേണ്ടവരാണെന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവില്ല.
ഉം. പഠിച്ച് നിങ്ങളൊരു നിലയിലേക്ക് എത്തിക്കഴിഞ്ഞ് എത്തരുത്.
എത്തരുത്,
എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ രീതിയിൽ പോകും, പ്രശ്നമാണ്.
ഭയങ്കര പ്രശ്നമാണ്. കാരണം അതുപോലെ അവർക്കാർക്കും പറ്റാത്ത കാര്യമാണല്ലോ ഇത്രയും സ്ട്രഗിൾസിലൂടെ നിന്നപ്പോൾ ഞാൻ നേടി കാണിച്ചു കൊടുത്തത്.
ഉം. അല്ല, ഹേദിയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്തൊക്കെയാ?
എനിക്ക് ഓൾറെഡി ഒരു പി ജി ഉണ്ട്, പി ജി ഡിപ്ലോമ ഉണ്ട് ജേർണലിസത്തിൽ.
ഏതിലാണ്? ജേർണലിസത്തിൽ. ആ
ജേർണലിസത്തിൽ മാസ് കമ്മ്യൂണിക്കേഷൻ ജേർണലിസത്തിൽ പി ജി ഉണ്ട്.
ആ
അതുപോലെ തന്നെ post graduation diploma in electronic journalism എന്ന് പറഞ്ഞിട്ട് പ്രസ് ക്ലബിൻ്റെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ ഉണ്ട്.
ഉം.
എനിക്ക് പി എച്ച് ഡി ഡയറക്റ്റ് ഇനി പോയി പി എച്ച് ഡി ചെയ്യാവുന്നതേ ഉള്ളൂ.
ഉം.
ഞാൻ ഈ സബ്ജക്റ്റ് പഠിക്കാൻ എടുത്ത് വന്നത് എനിക്ക് ഇന്റർ ഡിസിപ്ലിനറി എൻ്റെ ഒരു ഡ്രീമിൻ്റെ പുറത്താണ് വന്നത്, വെറുതെ തമാശക്ക് വന്നതല്ല.
ഉം.
ഇന്റർ ഡിസി ഞാൻ ജെൻഡർ സെൻസിറ്റൈസേഷൻ നൽകുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എനിക്ക് അതിന് കുറച്ചധികം വിവരം വേണം, അതിൻ്റെ കുറച്ചും കൂടി ടെക്നിക്കൽ സൈഡും എനിക്ക് അറിയണല്ലോ. ഇവിടെ എക്സ്പീരിയൻസ് വെച്ച് മാത്രം ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ വന്നുകൊണ്ട് എന്നെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ഹ്യൂമൻ ബീയിങ് ആക്കണം, കുറച്ചും കൂടി എഡ്യൂക്കേഷനിൽ കുറച്ചും കൂടെ ഉയർന്നു വരണം എന്നുള്ള കൊതി കൊണ്ടാണ് വന്നത്.
അതെ. ഉം.
അപ്പോൾ ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടൊരു പോസ്റ്റ് ഗ്രാജുവേഷനും കൂടെ കഴിയുന്നു. എഗെയിൻ എനിക്ക് ഞാൻ എൻ്റെ പി എച്ച് ഡി ചെയ്യേണ്ട ഗൈഡിനെ വരെ ഞാൻ മനസ്സിൽ കണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ഇവിടുന്ന് ഈ ഒരു പി ജി കഴിയാണ്ട് ഞാൻ എങ്ങനെ പോയി പി എച്ച് ഡി ചെയ്യും? ഇത് കടമ്പ കടക്കാൻ സമ്മതിക്കുന്നില്ല.
ഉം.
ജീവിച്ചല്ലേ പറ്റൂ, എന്ത് ചെയ്യും? ഈ ഡ്രോ ഈ സ്വപ്നം ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട്, ഈ ഇത് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്നുള്ള വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്.
അതെ.
ഭയങ്കര വലിയൊരു നിരാശയായിരിക്കും. എനിക്കറിയില്ല ഇത് എത്രത്തോളം ആൾക്കാരെന്നെ കൂടെ ചേർത്ത് പിടിക്കും എന്നുള്ളതൊന്നും എനിക്കറിയില്ല.
ഇല്ല.
പോസിറ്റീവ് റെസ്പോൺസ് ഒന്നും ഉണ്ടാവുന്നുള്ള എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ല, അതൊക്കെ പോയി.
ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോ?
അല്ലേ? ആ അത് ഇവിടെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഓടിപ്പോവുക എന്നല്ലാണ്ട് വേറെ, ആട്ടി ഓടിക്കുക എന്നല്ലാണ്ട് വേറെ സൊല്യൂഷൻ ഇവിടെ ഇല്ല.
ഇല്ല.
പക്ഷെ മുന്നേ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ ട്രീറ്റ് ചെയ്തത് വളരെ പോസിറ്റീവ് ആയതുകൊണ്ട് ആ എക്സ്പെക്ടേഷനും ആ സ്നേഹവും കിട്ടും, ആ ഒരു സമാധാനത്തിൽ വന്ന് പഠിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് വരുന്നത്. അവിടെ പഠിച്ച് നമ്മൾ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് അതിനെ കേരളം ആഘോഷിച്ചിട്ടുണ്ട്.
അതെ.
അപ്പം അതുപോലെ ഇവിടെയും വന്ന് പഠിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷെ പഠിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കി തരുന്നില്ല.
ഉം.
നമ്മൾ എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ഓരോ ഓരോന്നും നേടിയെടുക്കുന്നതെന്ന് നമുക്കറിയുള്ളൂ. നമ്മളെ വിജയത്തിൻ്റെ പുറമെ ഭയങ്കര സ്ട്രഗിൾ ഉണ്ട്. അപ്പം ആ സ്ട്രഗിളിനെ ഇൻവാലിഡ് ആക്കിക്കൊണ്ട് അതിനെ വളരെ നിസ്സാരവൽക്കരിച്ച് കണ്ടുകൊണ്ട് ട്രീറ്റ് ചെയ്യുന്നിടത്ത് അതിജീവിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അഥവാ ഞാൻ ഇത് ഇവരുടെ കനിവ് കൊണ്ട് പഠിച്ച് പാസ്സാവുകയാണ് വെച്ചാൽ, കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ നേടുന്ന ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് ഇതായിരിക്കും. അത്രയും സ്ട്രഗിളാണ്.
തീക്കനലിൽ ചവിട്ടുന്നതിനേക്കാൾ വലുതാണ്.
ആ തീക്കനൽ ചവിട്ടിയാണ് നിൽക്കുന്നത് ഇപ്പോൾ, തീക്കനൽ ചവിട്ടിയാണ് നിൽക്കുന്നത്.
ഏ.
എൻ്റെ ഞാൻ എൻ്റെ മനസ്സിനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, ക്വിറ്റ് ചെയ്യരുത്, ക്വിറ്റ് ചെയ്യരുത്, ക്വിറ്റ് ചെയ്യരുതെന്ന്. ഒരു നിമിഷത്തിലെ മനുഷ്യൻ്റെ ഒരു ഓരോ മനുഷ്യന്മാരാണ്, എന്നും ഫൈറ്റ് ചെയ്യാൻ ഫയറുള്ള ആൾക്കാരല്ല.
ഇപ്പൊ അന്ന് പറയുണ്ടായി, എൻ്റെ നാടകം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിറ്റേ ദിവസം തന്നെ ക്വിറ്റ് ചെയ്ത് പോകുമെന്ന് പറഞ്ഞായിരുന്നു. അതിനുശേഷം മനംമാറ്റം ഉണ്ടായോ?
മനംമാറ്റത്തിൻ്റെ ഞാൻ ക്വിറ്റ് ചെയ്യാൻ വേണ്ടി ടി സി ചോദിക്കുമ്പോൾ ആ എപ്പോൾ വേണേലും വന്നോളൂ, വന്ന് വാങ്ങിക്കോളൂ എന്ന് പറയുമ്പോൾ I was like okay.
ഉം.
അപ്പം ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അത്രയും സന്തോഷമുള്ള മനുഷ്യന്മാരാണ് ഇവിടെ.
ഓഫീസിലുള്ളവരാണോ അവർ?
ആ അപ്പം ഞാൻ വിചാരിച്ച് അങ്ങനെ വിട്ടാൽ പറ്റില്ല.
ഉം. ഉം.
അവസാനം ഒരു ശ്രമം, കാരണം എൻ്റെ ഫീസ് അടച്ചത് എൻ്റെ ഞാനാണ്, എൻ്റെ ഹോസ്റ്റൽ ഫീസും കാര്യങ്ങളും എൻ്റെ സമയവും എല്ലാം പരിപാടിയൊക്കെ കളഞ്ഞ് ഞാൻ അവിടെ പോയി എൻ്റെ ടൈം ഇൻവെസ്റ്റ് ചെയ്തു.
ഉം.
ഈ ടൈമിന് കൃത്യമായിട്ട് എനിക്ക് വാല്യൂ ഉണ്ട്.
ഉം.
ഈ സമയം എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ നഷ്ടപ്പെട്ട സമയത്തിന് ഉത്തരം പറഞ്ഞേ പറ്റൂ.
ഉം.
അപ്പം ഞാൻ ഈ ഇമ്മീഡിയറ്റ്ലി ഉള്ളൊരു ക്വിറ്റില്ല, ഫൈറ്റ് കാണാം, ഫൈറ്റ് ചെയ്തേ പറ്റൂ, അതേ നടക്കുകയുള്ളൂ, വേറെ നിവർത്തിയില്ല.
ഇനിയും ഫൈറ്റ് ചെയ്യാം. ഉം. ഉം. അല്ല, ഇപ്പോൾ ഹേതി പറഞ്ഞു, ഏഹ് ഹേദിയുടെ ഫീസ് കാര്യങ്ങളെല്ലാം ഹേതി തന്നെ അടച്ചെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ആ ഫണ്ടൊക്കെ കണ്ടെത്തിയത്?
സ്കോളർഷിപ്പ് സ്കോളർഷിപ്പ് ഉണ്ട്.
ആ.
പിന്നെ യൂട്യൂബ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിൻ്റെ ചില ചെറിയ ബ്രാൻഡ് പ്രൊമോഷൻസ് ഒക്കെ വരുമ്പോൾ ചെറിയ പൈസ ഒക്കെ ഇടയ്ക്ക് കിട്ടും.
ഉം.
അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ജീവിച്ചു പോകും. ഭയങ്കര വലിയ കോടീശ്വരിയോ ഭയങ്കര വലിയ സമ്പാദിക്കേണ്ട അവസ്ഥയില്ല.
ഉം.
നമുക്കൊരു ജീവി അതി നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് വിദ്യാഭ്യാസത്തിന് വേണ്ടി വന്നത്. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ കിട്ടുമ്പോൾ പിന്നെ എന്ത് ഒരു ഹോപ്പായിരുന്നില്ലേ ഈ ഹോപ്പ്, പ്രതീക്ഷ, മെയിൻ സ്ട്രീമിലേക്ക് വന്ന് ജോലി ചെയ്ത് ജീവിക്കാനുള്ള പ്രതീക്ഷ, അത് കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കാതിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. അതെ.
അപ്പം ഇപ്പോൾ ഉള്ള ജീവിതം തന്നെ ഒന്ന് മെച്ചപ്പെടുത്തണം എന്നുള്ള ആഗ്രഹത്തിലല്ലേ വന്നത്.
ഉം.
അതിന് അതിനിങ്ങനെ ഒന്നും ട്രീറ്റ് ചെയ്യരുത്. നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് ജീവിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. നമ്മൾ ജീവിക്കാൻ അനുവദിക്കണമെന്ന് ബെഗ് ചെയ്യണം.
ഓക്കെ ഓക്കെ ഇപ്പോൾ ഏത് ഏതൊരു പ്രായത്തിലാണ് ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നത്?
എഗെയിൻ ഞാൻ എൻ്റെ പതിനാറാമത്തെ വയസ്സ് മുതൽ കമ്മ്യൂണിറ്റിയിലുണ്ട്.
നേരെ വന്നത് രഞ്ജുമ്മയുടെ അടുത്തേക്കാണോ?
രഞ്ജുമ്മയുടെ വരുന്നതിൻ്റെ മുന്നേ ബാംഗ്ലൂരൊക്കെ തന്നെയായിരുന്നു. പക്ഷേ രഞ്ജുമ്മയുടെ മക്കളുടെ ഒക്കെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
സൂര്യ ചേച്ചിയുടെ അടുത്താണ് ആദ്യം വരുന്നത്.
ബാംഗ്ലൂര്.
സൂര്യ ഇഷാൻ ഇല്ല, തിരുവനന്തപുരത്ത്.
ആ.
പിന്നെ പതിനെട്ടാമത്തെ വയസ്സ് അവിടെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്, സൂര്യ ഇഷാൻ്റെ അടുത്ത്.
ഉം. എവിടെ? ഈ തിരുവനന്തപുരത്ത്. അത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ പോയത്
ബാംഗ്ലൂർ അന്നൊന്നും ഇവിടെ ജീവിക്കാനുള്ള അവസരം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഗ്രൂപ്പ് ഓഫ് നമ്മൾ കമ്മ്യൂണിറ്റിയിലുള്ള കുറച്ച് പേര് കൂടിയിട്ട് ബാംഗ്ലൂർ പോയി അവിടെയായിരുന്നു ജീവിച്ചതും സർജറി ചെയ്തതും ഒക്കെ അവിടെ നിന്നായിരുന്നു.
അവിടെ വെച്ചാണ്. അവിടെ ഇപ്പം എന്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്?
അവിടെ നമ്മൾ കമ്മ്യൂണിറ്റി തന്നെ ബദായി എന്ന് പറഞ്ഞിട്ട് ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ചെയ്ത്, ഇപ്പോൾ കുട്ടിയൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി ഡാൻസ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെ വരുമാനം കണ്ടെത്തിയിരുന്നത്.
ആ, അപ്പം അതെന്നും ഉണ്ടാവുമോ അതിൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ?
ആ ഫ്രൈഡേ ഒഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്കുണ്ടാവും.
ഉണ്ടാവും. അതിൻ്റെ ഒരു ചെറിയ വരുമാനം കൊണ്ട് പോയിക്കൊണ്ട്.
ആ അങ്ങനെയാ സർജറി ഒക്കെ ചെയ്യുന്നതും ജീവിക്കുന്നതും.
ഓക്കെ, അങ്ങനെ അങ്ങ് പോയി. ഏത് എത്രാമത്തെ വയസ്സിലായിരുന്നു സർജറി കഴിഞ്ഞേ?
എൻ്റെ ടീനേജിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് അന്നേരം എത്ര രൂപ ബഡ്ജറ്റായി?
അന്ന് പതിനാലായിരം രൂപ എന്തോ ഫസ്റ്റ് സർജറിക്ക് വന്നുള്ളൂ.
ആ,
പിന്നെ ഘട്ടം ഘട്ടമായിട്ട് അടുത്ത സർജറികൾ നടത്തി. ഇപ്പൊ റീസെൻ്റ്ലി, വെരി റീസെൻ്റ്ലി തായ്ലാൻഡിൽ പോയിട്ട് കറക്ഷൻ സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തു. ഇപ്പം ഫുള്ള് സർജറിയും കാര്യങ്ങളും ഫുള്ള് കഴിഞ്ഞു?
ഉം.
ഫുള്ള് കഴിഞ്ഞു. ഓക്കെ. ഈ ഇപ്പോൾ ഈ സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞപ്പോൾ മാനിൽ നിന്ന് വുമണിലേക്ക് മാറി.
ഉം.
അപ്പോൾ എന്തെല്ലാം ഒരു ഏഹ്, വ്യത്യാസങ്ങളാണ് വന്നത് ശരീരത്തിനാണെങ്കിലും മനസ്സിനാണെങ്കിലും?
എനിക്ക് അങ്ങനെ എനിക്ക് പണ്ടോട്ടേ ഒരു കംപ്ലീറ്റ് മാൻ എന്നുള്ള ഒരു ഐഡന്റിറ്റി എനിക്കില്ലായിരുന്നു.
ഉം,
കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഹോം ഹോർമോണൽ ഡിഫറൻസസും ഗൈനക്കോമസിയ എന്ന് പറഞ്ഞ കണ്ടീഷനും ഒക്കെ ഉള്ളൊരു ഫിസിക്കൽ ആയി ബോഡി ആയിരുന്നു.
ഉം,
അതിൽ കംപ്ലീറ്റ് ഒരു ആണെന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ ഉണ്ടായിരുന്നൊരു ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്നും ഞാൻ വിശ്വസിക്കുന്ന പൂർണ്ണതയിലേക്ക് ഞാൻ എത്തിയത് സർജറിയിലൂടെയാണ്.
മാറിയിരിക്കുന്നത്.
ആ അപ്പം അപ്പോഴും എനിക്ക് ഫ്രീ ഡിഫ് സ്ത്രീയിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ആ,
എന്തായാലും പുരുഷൻ എന്നത് ലെവലേശം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
എവിടെയും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഈ ഇത്രയും ലൈഫിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ആ, ചെ- കുട്ടി- കുട്ടിയായിരുന്നപ്പോൾ പോലും
ആ കുട്ടിയായിരുന്നപ്പോഴും എനിക്ക് ആ ഒരു ഞാൻ ഒരു ആണാണ് എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഇതേവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഓക്കെ. ഇപ്പോൾ വീട്ടിൽ എന്ന് പറഞ്ഞ കുട്ടിക്കാലമൊക്കെ എങ്ങനെയായിരുന്നു?
കുട്ടിക്കാലം ഞാൻ ജനിച്ചു വളർന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലി ആയിരുന്നു.
എവിടെ? കേരളത്തിലെവിടെയായിരുന്നു?
കേരളത്തിൽ പൊന്നാനി എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു.
ആ, മലപ്പുറം ജില്ലയിൽ.
അവിടെ ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്തൊരു ബാല്യം.
ഉം,
പഠിച്ചതൊരു ഇന്റർനാഷണൽ സ്കൂളിലാണ്. അപ്പം ആ സ്കൂളിൽ ഒക്കെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. അപ്പം അവിടെ നിന്ന് ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്ന സമയത്ത് ഇറങ്ങി പോവേണ്ട അവസ്ഥ, ഇറക്കി വിട്ടു, ഇറക്കി ഇറങ്ങി പോന്നു.
ഉം,
പിന്നെ പോകാനുള്ളൊരു അങ്ങോട്ടേക്കൊരു തിരിച്ചൊരു എൻട്രി ഓഫർ ചെയ്യുന്നുമില്ല, പോകാനുള്ളൊരു ഓപ്ഷനും ഇല്ല.
ഉം. ഇല്ല. വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
വീട്ടിൽ ഫാദർ, മദർ, ബ്രദർ ഉണ്ടായിരുന്നു.
ആ, അത്രയും പേരെ ഉണ്ടായിരുന്നുള്ളൂ. അവരാ ഐഡന്റിറ്റി റിവീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാണ് ചെയ്തത്?
പൊയ്ക്കോ, ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് എൻ്റെ ഫാദർ പറഞ്ഞു.
ആ,
അപ്പോൾ പിന്നെ പിന്നെ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കരുതല്ലോ.
ഉമ്മ അപ്പം എന്താ ഉമ്മയുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
അറിയില്ല, ആഗ്രഹം ഉണ്ടാവുമായിരിക്കും, ആസ് എ ചൈൽഡ് ഇഷ്ടപ്പെടുന്നുണ്ടാകാം ജീവി എനിക്കറിയില്ല. എനിക്ക് എനിക്ക് മദർ എന്നുള്ള കോൺസെപ്റ്റ് ഒന്നും എനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. എങ്ങനെയായിരുന്നു എനിക്കറിയില്ല. ചെറിയ പ്രായത്തിൽ നഷ്ടപ്പെട്ടതല്ലേ, അത് കാരണം എനിക്ക് എങ്ങനെയാണ് അറിയില്ല.
ഉം.
എനിക്കിപ്പോൾ സൂര്യ ചേച്ചിയുടെയും രഞ്ജു അമ്മയുടെയും അമ്മയുടെ അമ്മ അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ സ്നേഹം കിട്ടുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെ സ്നേഹ അമ്മയുടെ സ്നേഹം എന്താണെന്നുള്ളത്. അല്ലാണ്ട് എനിക്കറിയില്ല. എനിക്ക് എന്നെ പ്രസവിച്ച ആ ഒരു അമ്മയുടെ ഫീലിങ്സ് എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഞാനിങ്ങനെ ഭയങ്കര എപ്പോഴും അങ്ങനെ കൺഫ്യൂസിങ് ആയിട്ടിരിക്കുന്ന സംഭവം.
അമ്മ സംസാരിക്കാറില്ലായിരുന്നോ?
ഇല്ല ഇല്ല, ഇപ്പം ഇല്ല, കുറേ വർഷമായിട്ട്.
ഇപ്പല്ല, അന്നേരം ആ സമയത്ത്.
അന്നേരമൊക്കെ സംസാരിക്കും, സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ഒരു അമ്മയുടെ ലവ് എന്താണെന്നുള്ളത് I don't know, എനിക്കറിയില്ല.
ഉം. അങ്ങനെ ഒരു രീതിയിലൊരു സംസാരമോ അല്ലെങ്കിൽ ചെറുപ്പത്തിൽ ഫുഡ് വാരി തന്നെ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല?
എനിക്ക് എൻ്റെ അമ്മേനെക്കാട്ടിലും കൂടുതൽ അമ്മയുടെ അമ്മയില്ലേ, ഉമ്മമ്മ, അവരുടെ ഒരു സ്നേഹമാണ് എനിക്ക് കുറെ കൂടെയൊക്കെ ഓർമ്മയിലുള്ളത്.
ആ, ഉമ്മ ഉമ്മ ആ, എങ്ങനെയായിരുന്നു അത്?
അത് ഭയങ്കര സ്നേഹം. സ്കൂള് വിട്ട് വരുമ്പോത്തിനും ഫുഡ് തരിക, കൃത്യമായി ഭക്ഷണം വാരി തരുന്നതാണെങ്കിലും ഓരോരോ സ്ഥലത്തേക്ക് ഫാമിലിയിലെ കസിൻ്റെ ഒക്കെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതും ഒക്കെ. ഞാൻ സിക്സ്ത്തിലെന്തോ പഠിക്കുമ്പോഴാണ് മരിച്ചത്.
ഉം.
അപ്പോൾ അതുവരെയുള്ള ഒരു ഓർമ്മയുണ്ട്.
ഉണ്ട്. അതുവരെ ഹാപ്പി ആയിരുന്നു ഹെയ്ദി.
ആ ഹാപ്പിയായിരുന്നു.
അതിനുശേഷമാണോ ഇങ്ങനെയുള്ളൊരു ചെറിയ ചെറിയ
അല്ല, ഉമ്മ ഭയങ്കര സ്നേഹമൊക്കെ തന്നെയാണ്, സ്നേഹിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല.
ആ
പക്ഷേ എനിക്ക് ഓർമ്മയില്ല ഉമ്മയുടെ സ്നേഹം എന്ന് പറയുമ്പോൾ അതിനെ എക്സാമ്പിളായിട്ട് അതിനെ ഡിഫൈൻ ചെയ്യാൻ എനിക്കറിയില്ല. എനിക്കറിയില്ല, ഇത് ഭയങ്കര എപ്പോഴും കൺഫ്യൂസിങ്. ഇങ്ങനെ ഓരോരുത്തരുടെ അമ്മേനെ കുറിച്ച് ഇങ്ങനെ വാചാലരാകുമ്പോൾ എനിക്ക് എൻ്റെ മദറിനെ കുറിച്ച് എങ്ങനെ ഡിഫൈൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഭയങ്കര കൺഫ്യൂസിങ് ആണ്. എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, എനിക്ക് ഡിഫൈൻ ചെയ്യാനുള്ളൊരു ഡെഫിനിഷൻ കിട്ടുന്നില്ല.
അല്ല, ഇതുപോലെ ഒരു എ- എനിക്കൊരു ഐഡന്റിറ്റി റിവീൽ ചെയ്യണ സമയത്ത് ഉമ്മ എന്തെങ്കിലും പറയുമോ, നീ പോണ്ട അല്ലെങ്കിൽ നീ അങ്ങനെ മാറണ്ട?
ഏയ് അങ്ങനെയൊന്നും പോണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഉമ്മയാണോ ആദ്യം പറഞ്ഞത്?
അല്ല, ഫാദറിൻ്റെ ഒരു ഹെജിമോണിക് പവർ ആയിരുന്നു, ഒരു പവർ ഉണ്ടായിരുന്നു അവിടെ.
ഉം.
ഒരു പെട്രിയാർക്കി നിലനിൽക്കുന്ന ഒരു കുടുംബമാണ്.
ഉം.
ഫാദർ പറഞ്ഞു ഇവിടെ നിനക്ക് തുടരാൻ പറ്റില്ല, വേറെ എവിടെയെങ്കിലും പോയി ജീവിച്ചേ പറ്റൂ. പിന്നെ അതിനപ്പുറത്തേക്ക് ഒരു ഓപ്ഷൻ ഒപ്പീനിയൻ വേറെ ആർക്കും ഇല്ലാത്തതുകൊണ്ടും എനിക്ക് വേണ്ടി അന്നും സംസാരിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടും ഞാൻ
അന്ന് തൊട്ടേ ഒറ്റപ്പെട്ട ഒരു ഇതില്.
പിന്നെ ജീവിതമേ ഒറ്റപ്പെടലാണ്.
ആ.
ഈ ഒരു ഈ ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ എന്തോ സന്തോഷത്തിന്റെ പുറത്താണ് ജീവിക്കുന്നത്, ഈ ട്രാൻസ്ജെൻഡർ ജീവിതം ഭയങ്കര സുഖമാണെന്ന്. പക്ഷെ സർജറി ഒക്കെ കഴിഞ്ഞ് നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിൽ ഒറ്റപ്പെടൽ മാത്രമേ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. എസ്പെഷ്യലി ഫാമിലി അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാർ.
ഉം.
എല്ലാവർക്കും ഉണ്ടെന്നല്ല പറയുന്നത്, എൻ്റെ കാര്യത്തിൽ ഭയങ്കര ഈ ഒറ്റപ്പെടൽ. നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് മൊത്തം ഒറ്റയ്ക്ക്. ആയിരം ആൾക്കാർ വന്നാലും നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കണം.
അപ്പം ആയിരം പേര് നമ്മളെടുത്ത് വന്നിട്ട് ചോ ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഉത്തരം നമ്മൾ നൽകണം. വേറെ ആരുമില്ല നമുക്ക് വേണ്ടി ഒരു ഉത്തരം കൊടുക്കാൻ. അപ്പം ആയിരത്തിനും നമ്മൾ ഉത്തരം കൊടുക്കണം. ഒരു ഒരെണ്ണത്തിന് പോലും ഒരു ഉത്തരം കൊടുക്കാൻ കൂടെ നിൽക്കാൻ അങ്ങനെ ആരും ഉണ്ടാവില്ല.
ആരുമില്ല.
ഉണ്ടെങ്കിൽ അത് ട്രാൻസ്മിഷൻ തന്നെ ആയിരിക്കും ഉണ്ടാവുക.
എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ ഒരു വിളി, എൻ്റെ ഉമ്മ വന്നിട്ടൊരു വിളി വിളിക്കും എന്നുള്ളത്?
അതൊക്കെ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്.
പിന്നെ ഇങ്ങനെ ഈ ഒരു സ്ട്രഗിളിലൂടെ കടന്നു പോകുമ്പോൾ, ഈ പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒന്ന് പക്ഷെ പിന്നെ പേടിയായിരിക്കും ഇവർക്ക്. ട്രാൻസ്ജെൻഡർ ആണ്, സമൂഹം ഒറ്റപ്പെടുത്തുന്ന മനുഷ്യന്മാരാണ്, ഇവരെ അംഗീകരിച്ചു കഴിഞ്ഞാൽ തലയിലാവോ, ബുദ്ധിമുട്ടാവോ, വീട്ടിൽ പറ്റി കിടക്കുമോ, അങ്ങനത്തൊക്കെ പേടിയുണ്ട്. അതൊക്കെ തന്നെയായിരിക്കും. നമ്മൾ ആരുടെയും ചിലവിനൊന്നുമല്ല ജീവിക്കുന്നത്. നമ്മൾ സ്വന്തമായി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് തന്നെ നമ്മൾ അന്നം കണ്ടെത്തും. പക്ഷെ ഫാമിലിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ ഭയം ചിലപ്പോൾ അവർക്ക് നമ്മൾക്ക് നമ്മളെ ഏറ്റെടുക്കേണ്ടി വരുമോ എന്നുള്ള പേടിയാണ്. നമ്മളങ്ങനെ ഏറ്റെടുക്കാൻ വേണ്ടി കുറഞ്ഞവരൊന്നുമല്ല. നമ്മൾ നമുക്ക് ജീവിക്കാൻ, നമ്മൾ ചെറിയ പ്രായത്തിൽ ഒരു ഒന്നുമില്ലാണ്ട് ബിഗ് സീറോന്ന് തുടങ്ങിയിട്ട് ഇത്ര എത്താൻ പറ്റിയെങ്കിൽ ഇതിനപ്പുറത്തേക്ക് എത്താനുള്ള വഴി നമുക്കറിയാം. പക്ഷെ ഒരു പരിഗണന അത് ജീവിതത്തിൽ സൊസൈറ്റിയുടെ ഭാഗത്തു നിന്നില്ല.
സ്വന്തം വീട്ടിൽ നിന്നുമില്ല, സൊസൈറ്റിയിൽ നിന്നുമില്ല, പഠിക്കുന്നിടത്തുനിന്നുമില്ല.
ഓയ്യോ അയ്യോ ഇല്ല ഇല്ല. അത് റിയലൈസ് ചെയ്യുന്നത് ഇപ്പോഴാണ്. ഇങ്ങനെ അക്സെപ്റ്റൻസ് ഇല്ല എന്നുള്ളത് ഈ കാണുന്ന കപടമായ മുഖമൊന്നുമല്ല. മുഖമൂടി ഒന്ന് മാറ്റിക്കഴിഞ്ഞെന്നാൽ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഫോബിക് ആയിട്ടുള്ള മനുഷ്യന്മാരാണ്. പുരോഗമനം, പ്രത്യേകിച്ച് പുരോഗമനം പറയുന്നത് എനിക്ക് ഞാൻ പുരോഗമനവാദിയാണ് എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്ന ചിലരെ കാണുമ്പോൾ തന്നെ ഭയമാണ്.
ഏ അവരാണ് ഏറ്റവും കൂടുതൽ കപടമുഖം.
അവരാണ് ഏറ്റവും കൂടുതൽ ടോക്സിക്.
ഏ
ഒരു പുറത്തൊരു ആറ്റിറ്റ്യൂഡും ഉള്ളിൽ വേറൊരു ഹിപ്പോക്രാറ്റിക് മൈൻഡുമായിട്ട് ജീവിക്കുന്നവരാണ് ഏറ്റവും വലിയ പ്രശ്നക്കാർ. ഈ ഈ പറയുന്ന അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് ഓപ്പണ പബ്ലിക്കലി ഓപ്പണായി വന്ന് പറയുന്ന ആൾക്കാർക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ, ഒറ്റ പൊളിറ്റിക്സേ ഉള്ളൂ. അവരില്ല എന്നുള്ളത് തീർത്ത് പറഞ്ഞു. അല്ലാതെ ഞങ്ങൾ ഉണ്ട് എന്നൊരു സ്ഥലത്ത് പറയുകയും ഓപ്പോസിറ്റ് അവരുടെ സ്പേസിലേക്ക് നമ്മൾ അവകാശം ചോദിച്ച് ചെല്ലുമ്പോൾ അവിടുന്ന് ആട്ടി ഓടിക്കുകയും ചെയ്യുന്നത് ഭയങ്കര പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഓ
അടുപ്പിക്കാത്ത ആൾക്കാർ അവരുടെ നിലപാട് ഒന്നേ ഉള്ളൂ, അടുപ്പിക്കില്ല, വരണ്ട, no, gate is always closed.
ഉം
ഇത് ഭയങ്കര വെൽക്കമിങ് സ്പേസ് ആണെന്ന് പറഞ്ഞിട്ട് ഓപ്പൺ ചെയ്തിടുന്നുണ്ട്. നമ്മളവിടെ ചെല്ലുന്ന ചെല്ലുന്ന സമയത്ത് ഇത് പ്രതീക്ഷിച്ചാണല്ലോ ചെല്ലുന്നത്.
ഉം
അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് ഭയങ്കര ബാഡായിട്ടാവും. അപ്പോൾ നമ്മൾ നമ്മൾ സ്വമേധയാ പിന്മാറാൻ പിന്മാറുമോ എന്ന് അവർ നോക്കും. പിന്മാറാത്ത കാണുമ്പോൾ അവർ ആട്ടി ഓടിക്കും.
അതാണ് നടക്കുന്നത്. കേരള സമൂഹം ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവും എന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ടാവണം, ഉണ്ടാവാണ്ട് നമുക്കൊന്നൊരു ജീവിക്കാൻ പറ്റും.
ഈ ആട്ടി ഓടിക്കുന്നതിൽ നിന്നൊരു, കാരണം കഴിഞ്ഞ ദിവസം ഹെയ്ദിയുടെ ഒരു സുഹൃത്തിന്, രണ്ട് സുഹൃത്തുക്കളെ ഇവിടെ ഇട്ട് പാലാട്ടത്തിട്ട് തല്ലുകയുണ്ടായി.
അതെ അതെ അതെ,
അപ്പൊ അതിൻ്റെ അകത്തുനിന്നൊരു മാറ്റം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
ഉണ്ടായാലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ കമ്മ്യൂണിറ്റിക്ക്.
ഉം.
അവർ ഈ പറഞ്ഞ പോലെ സർജറി ചെയ്തിട്ടുള്ള ഹോർമോൺസ് എടുക്കുന്ന സ്ത്രീകളാണ്. അപ്പോൾ അവരെ നമുക്കൊക്കെ ഉള്ള പ്രശ്നം ഒരേ പ്രശ്നമാണ്.
ഉം.
ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണെങ്കിലും ശരി, അല്ലാതെ പബ്ലിക് സ്പേസിലാണെങ്കിലും ശരി, ഒക്കെ ഈ ഡിസ്ക്രിമിനേഷൻ, അതിനൊറ്റ വാക്കേയുള്ളൂ ഡിസ്ക്രിമിനേഷൻ. ഈ ഡിസ്ക്രിമിനേഷൻ ചെയ്യുന്നിടത്ത് അട്രോസിറ്റി നേരിടുന്ന സമയത്ത് നമുക്ക് കൃത്യമായി പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിയിലൊരു പോളിസിയോ ഒരു ബില്ലോ അതുമല്ല എങ്കിൽ ഒരു ആക്റ്റോ ഉണ്ട് എന്നുണ്ട് വെച്ചാൽ ഈ വക പ്രശ്നം അതിനെ സ്ട്രോങ് ആയിട്ട് നമുക്ക് ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. പക്ഷേ സർക്കാർ ട്രാൻസ്ജെൻഡറിന് വേണ്ടിയിട്ട് കുറേ പദ്ധതികളും കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നല്ലേ പറയണേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
അതൊന്നും നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നില്ലേ?
എത്തുന്നുണ്ട്.
ഉം.
സർക്കാർ അത്യാവശ്യം നല്ല രീതിയിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം പലയിടത്ത് ഉണ്ടായ ഇൻസിഡൻറ്റിലെ കുട്ടികൾക്ക് അവരുടെ കാര്യത്തെ പരിഗണിക്കുകയും ശ്രദ്ധയിൽ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുകയും മന്ത്രി അതിനുള്ള ആക്ഷൻ എടുക്കാൻ ഉത്തരവിടുകയൊക്കെ ചെയ്തിട്ടുള്ള അങ്ങനത്തെ റിയാക്ഷൻ ഒരു റെസ്പോൺസ് ഉണ്ടായിട്ടുണ്ട്.
ഉം.
എൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഞാനൊരു പ്രശ്നം വന്നിട്ട് മെയിൽ അയച്ചപ്പോൾ എനിക്ക് മെയിലിന് റെസ്പോൺസ് ഒന്നും എവിടെ നിന്നും കിട്ടിയില്ല. പക്ഷേ ഈ ജസ്റ്റിസ് ബോർഡ് മെമ്പറായിട്ടുള്ള ഒരാൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണെന്ന്. പിന്നെ ദിശ എന്ന് പറഞ്ഞൊരു സംഘടന, ദിശ എന്ന് പറഞ്ഞ സംഘടനയാണ് എന്നെ ശരിക്കും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ആ.
അപ്പം എനിക്ക് ഈ ഒരു സമയത്ത് കടന്നുപോയ മാനസിക സംഘർഷത്തിന് ആ ദിശയാണ് പ്രോപ്പറായിട്ട് നമ്മളെ ചേർത്ത് പിടിച്ച് തെറപ്പിസ്റ്റിൻ്റെ അടുത്ത് പോകണമെങ്കിൽ അങ്ങനത്തെ സഹായം തരുന്നു. പിന്നെ ബാക്കി പ്രശ്നങ്ങളെ സോർട്ട് ഔട്ട് ചെയ്യാനുള്ള ഒരു അവരുടെ ഒരു ഇനീഷ്യേറ്റീവ്.
ഉം.
ഇപ്പം ദിശ നമുക്കിപ്പം എൻ്റെ പേരൻസ് അംഗീകരിക്കാത്തടത്തോളം കാരണം എനിക്ക് ബയോളജിക്കൽ പേരൻസ് ഇല്ല.
ഉം.
അപ്പം എനിക്ക് എൻ്റെ ഗാർഡിയൻഷിപ്പ് ഏറ്റെടുക്കാൻ വേണ്ടി വരുന്നവരെ പോലും പുച്ഛിച്ച് കാണാം. അപ്പം ദിശ വന്ന് അവിടെ വന്ന് സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്ത് തരാമെന്നുള്ളൊരു അഷ്യൂരിറ്റിയിലാണ് ഇപ്പം പഠിത്തം കണ്ടിന്യൂ ചെയ്യാം എന്നുള്ളൊരു ഡിസിഷനിൽ എത്തി നിൽക്കുന്നത്.
എത്തുന്നുണ്ട്. അപ്പോൾ അത് അത് കഴിഞ്ഞപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇതെങ്ങനെയായിരുന്നു കോളേജിൽ നിന്ന്
ആ അത് ആയിട്ടില്ല, ദിശ വരാൻ വരുന്നേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ?
വന്നു കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്നുള്ളത്.
അത് സംസാരിച്ച് കഴിഞ്ഞാൽ
ആ അതെ അതെ, ഒന്നും വേണ്ട, പഠിക്കാനുള്ളൊരു സ്പേസ് തരുമോ? ഞാൻ അവിടെ എന്തെങ്കിലും കാണിച്ചോളാം. എനിക്ക് കൂട്ടുകൂടണമെന്നോ ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്നോ ഒരുമിച്ച് ലെഷർ ഉണ്ടാവണമെന്നോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അവിടെ പോയി എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഉം ഉം.
ഞാൻ റിസർവേഷനിൽ വന്നതിൻ്റെ ഒരു ഒരു നാണക്കേടാണ് അവർക്കുള്ളതെങ്കിൽ റിസർവേഷൻ അംബേദ്കർ തന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ റൈറ്റാണ്.
അതെ.
അപ്പോൾ അതിനെ അതിനെ എങ്ങനെയല്ല ട്രീറ്റ് ചെയ്യേണ്ടത്.
ഉം ഉം.
റിസർവേഷൻ എൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നുള്ളത് സ്പെഷ്യലായിട്ട് ആ കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കേണ്ടതുണ്ട്, പഠിപ്പിക്കുന്നവരാണെങ്കിലും പഠിക്കുന്നവരാണെങ്കിലും ആർക്കായാലും.
ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ കേൾക്കുന്ന ഒരു വാ വേർഡാണ് വർഷപൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാമോ?
വർഷപൂജ സർജറി കഴിഞ്ഞിട്ട് ഉള്ള ഓരോ വർഷവും, ഇപ്പം സർജറി കഴിയുന്നത് ഒരു റീബർത്ത് ആണല്ലോ, ജെൻഡർ മാറുന്നു, നമ്മൾ നമ്മൾ ആഗ്രഹിച്ച പൂർണ്ണതയിലേക്ക് എത്തുന്നു.
ഉം.
അപ്പോൾ അതിന് ഉള്ളൊരു ബർത്ത്ഡേ പോലെ ഓരോ വർഷവും സന്തോഷി മാതാ എന്ന് പറഞ്ഞ ദൈവത്തിന് പൂജയിടുന്നതാണ്.
അതെങ്ങനെയാ അതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാ അത്?
അത് സന്തോഷി മാത എന്ന് പറഞ്ഞ ദൈവത്തിന് ഈവനിങ്ങിൽ പൂജ ചെയ്യും. സാധാരണ അമ്പലങ്ങളിൽ പൂജ ചെയ്യുന്ന പോലെ സന്തോഷി മാതയുടെ ഫോട്ടോ വെച്ചിട്ട് അതിന് പൂജ ചെയ്തിട്ട് സ്വീറ്റ്സും ഫുഡൊക്കെ കൊടുത്ത് സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങ്.
ചടങ്ങ് എന്ത് എന്തൊക്കെ ആഘോഷങ്ങളായിരിക്കും അതിൻ്റെ അകത്ത് ഉണ്ടാവുക?
അതിൽ നമുക്ക് വേറെ ഫങ്ഷൻസ് ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാത്തത് കൊണ്ട് കമ്മ്യൂണിറ്റിയിലുള്ള കുടുംബത്തിലുള്ള ആൾക്കാർക്ക് ഡാൻസ് ചെയ്യാനും നല്ല ഡ്രസ്സ് ധരിച്ച് ആഘോഷിക്കാനുമുള്ള ഒരു ദിവസമായി കണക്കാക്കുന്നതുകൊണ്ട് എല്ലാവരും ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അതിനെ പൂജ ചെയ്ത് ആഘോഷിക്കുന്നു.
ഉം. ആ ആ ഒരു ദിവസം ഭയങ്കര ആഘോഷപൂർണ്ണമായിട്ടുള്ള ആ
ആ ഹൽദി നടത്തും. അങ്ങനെ പിന്നെ ഹൽദി സാധാരണ ഹൽദി കല്യാണങ്ങളൊക്കെ നടക്കുന്ന ഹൽദി പോലത്തെ ഹൽദി നടത്താറുണ്ട്. പിന്നെ പൂജ, പട്ടുസാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി പൂജ നടത്തും.
അത് അത് നടത്തുന്നത്. ഇത് ഒരു വിവാഹത്തിലേക്ക് കടക്കുന്നുണ്ടോ ഉടനെ?
അയ്യോ ഇല്ല, എനിക്ക് പഠിച്ച് ഒരു അസിസ്റ്റന്റ് പ്രൊഫസറൊക്കെ ആയി ജീവിതം കൊണ്ടുപോയി ഒരു ജോലിയൊക്കെ ചെയ്തൊരു അധ്യാപിക എന്നുള്ള രീതിയിൽ നല്ല എസ്റ്റാബ്ലിഷ്ഡ് ഒക്കെ ആയിട്ട് പിന്നീട് അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുള്ളൂ.
ഉം.
പി എച്ച് ഡി ഒക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഉം.
പി എച്ച് ഡി ചെയ്യാൻ എന്തായാലും ഇനിയൊരു നാല് വർഷം കംപ്ലീറ്റ് ആവാൻ നാല് വർഷമുണ്ട്. ആ നാല് വർഷത്തേക്ക് ഇതിനെക്കുറിച്ച് നോ not at all, ചിന്തിക്കുന്ന പോലുമില്ല.
അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും.
Not in my dream.
Social മീഡിയയിൽ ഒരുപാട് അബ്യൂസുകൾ നേരിടുന്നുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിക്ക് നേരിടുന്നുണ്ട്, ഒറ്റയ്ക്കാണെങ്കിലും നേരിടുന്നുണ്ട്. ഇതിനെയൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അബ്യൂസ് ചെയ്യുന്നവരവിടെ ചെയ്തുകൊണ്ടേയിരിക്കും.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പിക്ചർ ഇട്ട് കഴിഞ്ഞാൽ പോലും അതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻ്റ് ഇടുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതലും നോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ.
അത് ഫോബിയ അല്ലേ, അവർക്ക് താല്പര്യമില്ല, അവർക്ക് വെറുപ്പാണ്, ഹെയ്റ്റ് ആണ്.
ഉം.
അതിൻ്റെ ഒരു അതിന് ഒരേ ഒരു പൊളിറ്റിക്സേ ഉള്ളൂ, പൊളിറ്റിക്സ് ഓഫ് ഡിസ്ക്രിമിനേഷൻ.
ഉം.
അവർക്ക് അത്രയേ ഉള്ളൂ. അവർക്ക് മനുഷ്യനെ മനുഷ്യനായി അംഗീകരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. അപ്പം അവരെ ചിലപ്പോൾ അവരെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ടാവുക അബ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ള അബ്യൂസേഴ്സ് ക്രിമിനലുകളായി മാറി വലിയ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്, എല്ലാ രീതിയിലും മനുഷ്യന്മാരെ അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു സോ കൾച്ചറലി ഡൈവേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് ഓഫ് മനുഷ്യന്മാരുണ്ടാവും.
ഉം. ഉം.
അതൊരു പക്ഷെ സ്ത്രീയാകാം പുരുഷനാകാം. അവരുടെ കയ്യിലാണ് ഈ പവർ എന്ന് പറയുന്നതുള്ളത്. സോ പവർ ഉള്ളിടത്തെ ബാക്കിയുള്ള ആൾക്കാരനെ ഒപ്രഷൻ നടക്കുന്നേ ഉള്ളൂ.
ഉം.
അപ്പൊ ഈ ഒപ്രഷൻ നട നേരിടുന്നെങ്കിൽ ഒപ്രഷൻ, ഡിസ്ക്രിമിനേഷൻ, ബുള്ളിങ്, അബ്യൂസ് ഇതൊക്കെ നടത്തുന്നത് ആരാണ്? ഓപ്പോസിറ്റ് നിൽക്കുന്ന പവറുള്ള ആൾക്കാരാണ്. അവരുടെ ആ പവറിൻ്റെ അഹങ്കാരമാണ് അവർ ഈ അബ്യൂസിലൂടെയും ഡിസ്ക്രിമിനേഷനിലൂടെയും ഒക്കെ കാണിക്കുന്നത്.
ഇപ്പോൾ ഹേദിയ, നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് ഒരു പവർ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കുറേ കൂടെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഓഫ് കോഴ്സ് റെപ്രസെൻറ്റേഷൻ വരട്ടെ, പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ വരട്ടെ, റിസർവേഷൻ വരട്ടെ.
ഉം.
ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികൾ വരെ ഉണ്ട് നമ്മുടെ നിയമസഭയിൽ.
ഉം.
അപ്പം എന്തുകൊണ്ട് ഒരു ട്രാൻ ഒരു ട്രാൻസ് റെപ്രസെൻറ്റേഷൻ അധികം ഒന്നും വേണ്ട, ഒരു ട്രാൻസിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ ഒരു ട്രാൻസ് റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു എം എൽ എ അത് റിസർവേഷൻ കൊണ്ടുവന്നിട്ട് അതിനൊരു അതിനൊരു സ്പേസ് കിട്ടുകയാണെങ്കിൽ ആ ഒരു എം എൽ എ മതി ഈ പറഞ്ഞ ഇത്രയും വൾണറബിൾ ആയിട്ടുള്ള മാർജിനലൈസ് ചെയ്യപ്പെട്ട മനുഷ്യന്മാർക്ക് അവരുടെ സൗണ്ടിനെ ആംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. അങ്ങനെ ഒരു എം എൽ എക്ക് ഒരു ചാൻസ് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഈ പാർട്ടിക്കാർ തരുമെന്ന് തോന്നുന്നുണ്ടോ?
കിട്ടണം. അല്ല, റിസർവേഷൻ ഉണ്ടെങ്കിൽ ഇന്ന സീറ്റ് ഇന്ന ആൾക്ക് വേണ്ടി എന്ന് റിസർവ് ചെയ്തിരുന്നാണെങ്കിൽ അതിന് കൊടുത്തേ പറ്റൂ.
ഉം. ശരിയാണ്. പക്ഷെ അ- ഇതുവരെയായിട്ട് അങ്ങനെ ഒരു റിസർവ് വന്നിട്ടുണ്ടോ?
വന്നിട്ടില്ല, വരണം. അത് വരുമ്പം ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ആ ട്രാൻസിനെ ഇവർ തേടാൻ തുടങ്ങും.
ഉം.
അപ്പോൾ ഇവർ നമ്മളെ പരിഗണിക്കാൻ തുടങ്ങും.
ഉം.
Not me, എന്നെ പർട്ടിക്കുലർലി പരിഗണിക്കണമെന്നുള്ള ഞാൻ പറഞ്ഞത് കമ്മ്യൂണിറ്റിയിലുള്ള സ്മാർട്ടായിട്ടുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആളെ പരിഗണിക്കാൻ തുടങ്ങും.
അല്ല, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള. അതെ.
അതിൽ ബെസ്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വോട്ടും ചെയ്ത് അവർ ജയിച്ച് അവർ ആ പൊസിഷനിലെത്തി നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള നമ്മളെ ശബ്ദമുയർത്തും.
ഉം. അങ്ങനെ ഒരാൾ വരണം എന്ന് വളരെ, എന്നാലാണ് പവർ നിങ്ങളിലേക്ക് എത്തുള്ളൂ എന്നൊരു തോന്നൽ.
വരണം വരണം വരണം, തീർച്ചയായിട്ടും വരണം. ഉള്ളൂ ഉള്ളൂ പവറല്ല, പവറിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പം സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ടി ജി സെല്ലും ജസ്റ്റിസ് ബോർഡും ഉള്ളതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ഒരു അട്രോസിറ്റി നേരിടുന്ന സമയത്ത് അവരെ കൊണ്ട് വിളിപ്പിക്കാൻ പറ്റുന്നത്.
ഉം.
അതും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ വീട്ടിൽ വെറുതെ വായും നേരിട്ട അബ്യൂസും അട്രോസിറ്റിയും കൊണ്ട് സഹിച്ച് വീട്ടിൽ വന്നിരിക്കണം. പിറ്റേ ദിവസം വേറെ വല്ല പരിപാടിക്കും പോകണം.
അതാണ് പോണം.
നമുക്കവിടെ നിലനിൽപ്പ് ഉറപ്പിക്കാൻ പറ്റുന്നത് ഇത്തരത്തിലുള്ള കൃത്യമായി ഇങ്ങനെ കോള് വരും, മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് ഓർമ്മിപ്പിക്കൽ അവർക്ക് കൊണ്ട് ആ തെറ്റിനെ തിരുത്തിക്ക തിരുത്താനുള്ള അവസരം കിട്ടുന്നത് അങ്ങനെയാണ്.
ഉം. അങ്ങനെയാണ്. ഇപ്പൊ മെയിനായിട്ടും വരുന്നൊരു കാര്യമുണ്ട്, കോൽക്കളി എന്ന് പറഞ്ഞൊരു വാക്ക് കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഒരുപാട് ഇങ്ങനെ പരിഹാസപരമായിട്ട് പറയുന്നതാണ്.
അതെ അതെ, എനിക്കറിയില്ല.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? കാരണം വളരെ കളിയാക്കുന്ന രീതിയിലാണെങ്കിലും എല്ലാവരും പറയുന്നുണ്ട് അങ്ങനെ.
കോൽക്കളി ഒരു ആർട്ട് ഫോം അല്ലേ?
ഉം.
നമ്മൾ കലോത്സവത്തിനൊക്കെ പോകുന്ന സമയത്ത് കളിക്കുന്ന കാണാം. എനിക്കറിയില്ല അത്രയും നല്ല ആർട്ട് ഫോമിനെ ഇങ്ങനെ അബ്യൂസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതിൻ്റെ ലോജിക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ ഞാൻ അങ്ങനെ ഞാൻ തന്നെ ഒരു ഒരു വീഡിയോ നതാശ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ ട്രാൻസ് വുമൺ ആണ്. ആളുടെ വീ ഹൗസ് ഫാമിംഗ് ഉണ്ടായിരുന്നു. ആൾ സ്വന്തമായിട്ടൊരു വീട് വെച്ചു.
ഉം.
അപ്പം അതിൻ്റെ പാലുകാച്ചിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് കമ്മ്യൂണിറ്റിയിലുള്ള കുറച്ച് ഫെയിം ആയിട്ടുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ട് ഒത്തൊരുമിച്ച് കളിക്കുന്നൊരു ഒരു ഒരു വീഡിയോ ഇട്ടു.
ഉം.
ആ വീഡിയോ ഇട്ട സമയത്ത് തന്നെ താഴെ മൊത്തം വന്നിട്ടുള്ളതാണ് കോൽക്കളി കോൽക്കളി കോൽക്കളി. എന്നിട്ട് ഈ ഓരോരുത്തർ കൂട്ടുകാരന്മാരെ ടാഗ് ചെയ്തിട്ടു, എടാ നീ പോയില്ലേ കോൽക്കളി കളിക്കവരെ കൂടെ, നിൻ്റെ ടീമിൽ നിനക്ക് മെമ്പർഷിപ്പ് കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ്സ് വരും.
ഉം.
അപ്പം ഞാനിത് എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലാവാണ്ട് ഞാൻ യൂട്യൂബ് യൂട്യൂബിലൊരു വീഡിയോ ചെയ്തിട്ട് ഇത് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ കോൽക്കളി, ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഇപ്പോഴും ഡെഫിനിഷൻ ലോജിക്കലി മനസ്സിലാവാത്ത കാര്യമാണ് ഈ കോൽക്കളിയും ട്രാൻസ് കമ്മ്യൂണിറ്റിയും തമ്മിൽ എന്താണ് ബന്ധം, എന്താണ് അതൊരു ആർട്ട് ഫോമിന്.
ഉം.
പിന്നെ നമ്മളതിൻ്റെ പോസിറ്റീവ് സെൻസിൽ മനസ്സിലാക്കേണ്ടത് ഒരു ആർട്ട് ഫോമാണ്. ആർട്ട് ഫോം ഉത്ഭവിച്ച് വന്നിട്ടുള്ള ഇടത്ത് നമുക്ക് അംഗീകാരം ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉം.
അപ്പം ആ ആർട്ട് ഫോമിനെ ആർട്ട് ഫോം ഇപ്പോൾ റീസെൻ്റ്ലി കോൽക്കളി സ്റ്റേറ്റ് സ്കൂൾ കലോത്സവത്തിൽ കണ്ണ് കെട്ടിയിട്ട് ഫലസ്തീൻ ഐക്യദാർഢ്യം ഒക്കെ പ്രഖ്യാപിച്ചിട്ട് കാണിച്ചൊരു ആർട്ട് ഫോമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സോളിഡാരിറ്റി കൊടുക്കുന്ന ആർട്ട് ഫോമിന് ട്രാൻസ് ആയിട്ട് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ പോസിറ്റീവായിട്ടേ കാണാൻ പറ്റുള്ളൂ, നെഗറ്റീവായിട്ട് കാണാൻ പറ്റില്ല.
പക്ഷേ ഇത് പോസിറ്റീവായിട്ടല്ലോ കാണുന്നത്.
അല്ലല്ലല്ല, നമുക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ആ.
അവർ ഉദ്ദേശിക്കുന്ന ഉദ്ദേശം അതൊന്നുമല്ല.
ഉം. എന്തുദ്ദേശത്തിലാണ് കാണുന്നവര്?
അവർ എനിക്ക് തോന്നുന്നു ഹോമോസെക്ഷുവാലിറ്റി ഒക്കെയാണ് പറയുന്നത്. പക്ഷെ എനിക്കതിന് മനസ്സിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
എന്തെങ്ങനെയാണ് ഈ ഹോമോസെക്ഷുവാലിറ്റി ഹോമോസെക്ഷുവാലിറ്റിയും ട്രാൻസ്ജെൻഡറും തമ്മിൽ എന്താ ബന്ധം എന്ന് എനിക്കറിയില്ല.
ഉം.
അത് സെക്ഷുവാലിറ്റിയും ജെൻഡറും രണ്ടും രണ്ടാണ്. പിന്നെ ഈ ഹോമോസെക്ഷുവാലിറ്റിയും കോൽക്കളിയും തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അതാ ഇടുന്ന ആൾക്കാർക്ക് തന്നെ അതിൻ്റെ ആരെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടോളൂ. പക്ഷെ ഇടുമ്പോൾ അതിൻ്റെ ഡെഫിനിഷൻ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഈ കാണുന്ന വീഡിയോയിലെങ്കിലും ഇതിൻ്റെ ഒരു ക്ലിപ്പായിട്ട് ഇടാൻ വെച്ചാൽ കോൽക്കളി എന്നാൽ ഇതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അബ്യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് അത് സെൻസ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട്
ഉം, പറയാറില്ല. നിങ്ങൾ തന്നെ സംസാരിക്കാറുണ്ടോ അത് ഇങ്ങനെ കോ- കോൽക്കളി എന്ന് പറഞ്ഞ?
ഇല്ല. ആ ഞങ്ങൾ എന്നും സംസാരിക്കും. കാരണം ഞങ്ങൾ വീട്ടിൽ താമസിക്കുന്ന നാല് പേരുടെയും കമൻറ്റിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്ന വാക്കാണ് കോൽക്കളി.
ഉം.
സ്പെഷ്യലി എൻ്റെ കൂടെ താമസിക്കുന്ന വേറൊരു കുട്ടിക്ക് എപ്പോഴും വരുന്നതാണ് Kolkali is meant for her.
ഉം.
അങ്ങനെയാണ് കോൽക്കളി എന്ന് പറഞ്ഞാൽ അവളെ മൊത്തം കോൽക്കളി എന്നാണ് കമൻറ്റ് വരുന്നത്. എന്താണ് എന്താണ് കോൽക്കളി? അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഇവള് കംപ്ലീറ്റ്ലി സർജറി ഒക്കെ ചെയ്ത് മാറി, പിന്നെ എന്തർത്ഥത്തിൽ ഇവളെ കോൽക്കളി പറഞ്ഞ് കളിയാക്കുന്നത്? പിന്നെ ഇവളാണെങ്കിൽ അബദ്ധവശാല ഒരു റിയാലിറ്റി ഷോയിൽ പോയപ്പോൾ അവളുടെ പഴയ ഡെഡ് നെയിം പറഞ്ഞു. പിന്നെ ആ ഡെഡ് നെയിം വെച്ചിട്ട് ആണ് മെയിൽ പ്രൊണൗൺസ് വെച്ചിട്ട് എടാ ഇവനെ അവനെ എന്നൊക്കെ വിളിച്ചിട്ട് കോൽക്കളി കളിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇടുന്നു.
ഉം.
കോൽക്കളി എപ്പോഴും ലോജിക്കില്ലാത്തൊരു അബ്യൂസീവ് ലാംഗ്വേജാണ് കോൽക്കളി. ആർട്ട് ഫോമിനെ ഇങ്ങനെ ഇങ്ങനെ അബ്യൂ ഇങ്ങനെ ആർട്ട് ഫോമിനെ ഇങ്ങനെയൊന്നും ഒരു കലയെ ഇങ്ങനെയൊന്നും നശിപ്പിക്കരുത്.
പരിഹാസ രൂപേണ.
പരിഹാസ രൂപേണ നശിപ്പിക്കാൻ പാടുള്ള ഒരു കലാരൂപമല്ല കോൽക്കളി.
ഉം. ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ജീവിതത്തിൽ വിജയങ്ങളുണ്ടാവട്ടെ, ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോട്ടെ.
അതെ അതെ, പറ്റട്ടെ പറ്റട്ടെ.
ഏ അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും.
Thank you thank you.